സുഭാഷിതങ്ങൾ ഇരുപത്തിയൊൻപത് ഒന്ന് തിരുവചനത്തിൽ പറയുന്നു, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. മാനസാന്തരത്തിനും മടങ്ങിവരവിനും ഏറെ അവസരങ്ങൾ നൽകി കാത്തിരിക്കുന്ന ക്ഷമയുടെ നിറകുടമാണ് നമ്മുടെ ദൈവം. എന്നാൽ അനന്ത കരുണാനിധിയായിരിക്കുന്ന പോലെ തന്നെ അവിടുന്ന് നീതിമാനായ വിധികർത്താവാണ്. തെറ്റുകൾ മനസ്സിലാക്കി അനുതപിക്കാൻ അവസരങ്ങൾ ലഭിച്ചിട്ടും മനസാക്ഷിയിൽ ദൈവസ്വരം ശ്രവിച്ചിട്ടും വീണ്ടും വീണ്ടും പലവിധങ്ങളിൽ താക്കീതുകൾ ലഭിച്ചിട്ടും അവ ഗൗനിക്കാത്തവർക്ക് ഹാ കഷ്ടം! ദൈവം ക്ഷമിക്കും തോറും സ്വയം അഹങ്കരിച്ച് അവിടുത്തോട് മറുതലിക്കുന്നവർക്കും തങ്ങളുടേതായ വാശികളിൽ ഉടക്കിക്കിടക്കുന്നവർക്കും തിരിച്ചറിവ് വരുമ്പോഴേക്കും സമയം ഏറെ വൈകിയിരിക്കും. ഇനിയും വൈകിപ്പിക്കാതെ ഇപ്പോൾ തന്നെ കർത്താവിനോട് അടിയറവ് പറഞ്ഞ് ജീവിതം അർത്ഥവത്താക്കാം.